Welcome to my YouTube channel Trinity Voice. കൃപയേകേണം കൃപാനിധിയേ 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 കൃപയേകേണം കൃപാനിധിയേ കൃപാനിധിയേ കൃപാനിധിയേ, മുൻപേ പോയാ നിൻ പിൻപേ ഗമിപ്പാൻ ആ ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം. കരുണാനിധിയേ കാൽവറിയൻപേ ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം അഞ്ചിൻ്റെ ഒൻപത് പത്ത് പതിനൊന്ന്. Genesis chapter five verse nine ten and eleven. ഏനോസിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ അവൻ കേനാനെ ജനിപ്പിച്ചു. And Enos lived ninety years and begot Cainan. കേനാനെ ജനിപ്പിച്ച ശേഷം ഏനോസ് എണ്ണൂറ്റി പതിനഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Enos lived after he begot begot Cainan eight hundred and fifteen years and begot son and daughters. ഏനോസിന്റെ ആയുഷ്കാലം ആകെ തൊള്ളായിരത്തി അഞ്ച് സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Enos were nine hundred and five years and he died. Second സെഷനിലേക്ക് പോകാം. റിക് വാറന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Even though we we know everyone eventually dies, death always seems unnatural and unfair. The reason we feel we should live forever is that God wired our brains with that desire.
One day your heart will stop beating. That will be the end of your body and your time on earth. But it will not be the end of you. Your earthly body is just a temporary residence for your spirit. The Bible calls your earthly body a tent but refers to your future body as a house. The Bible says, when this tent we live in our bo- body here on earth is torn down, God will have a house in heaven for us to live in, a home He Himself, if He had made, which will last forever. While life on earth of offers many choices, eternity offers only two: heaven or hell. Your relationship to God on earth will determine your relationship to Him in eternity. If you learn to love and trust God's Son, Jesus, you will be invited to spend the rest of eternity with Him. On the other hand, if you reject His love, forgiveness, and salvation, you will spend eternity apart from God forever. ഇനി നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ നാലിൻ്റെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്. Proverbs chapter four verse twenty five, twenty six and twenty seven. നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ മുമ്പോട്ട് ചൊവ്വെ മുമ്പോട്ട് മിഴിക്കട്ടെ. Let thine eyes look right on, and let thine eye eyelids look straight before thee. നിന്റെ കാലുകളുടെ പാതയെ നിരപ്പാക്കുക, നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ. Ponder the path of thy thy feet and let all thy ways be established. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്, നിന്റെ കാലിനെ ദോഷം വിട്ടകലുമാറാക്കുക. Turn turn not to the right hand nor to the left. Remove thy foot from evil. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്കുള്ള കഥകളാണ് നമ്മൾ ഇതിൽ വായിക്കുന്നത്. അപ്പം നമുക്ക് ആ സെഷനാണ് നാലാമത്തെ സെഷൻ, അത് നമുക്ക് വായിക്കാം. മോശ രക്ഷപ്പെടുന്നു എന്നാണ് ആ ഇതിൻ്റെ മെയിൻ ഹെഡിങ്. പുറപ്പാട് രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. ഒരു ഈജിപ്തുകാരനായിട്ടാണ് മോശ വളർത്തപ്പെട്ടത്. എന്നാൽ തൻ്റെ സ്വന്തം ജനമായ എബ്രായരെ സഹായിക്കാനായി ശ്രമിച്ചപ്പോൾ കാര്യങ്ങൾ ആകെ കുഴപ്പത്തിലായി. മോശ വളർന്നപ്പോൾ തൻ്റെ സ്വന്തം ജനമായ എബ്രായരെ കാണാൻ ഇടയ്ക്കിടെ പോകുമായിരുന്നു. എത്ര കഠിനമായിട്ടാണ് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതെന്ന് അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ഈജിപ്തുകാരൻ ഒരു എബ്രായനെ കൊല്ലുന്നത് അവൻ കണ്ടു. ചുറ്റും നോക്കി തന്നെ ആരും കാണുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ മോശ ഈജിപ്തുകാരനെ കൊന്ന് മണ്ണിൽ മറവ് ചെയ്തു. പിറ്റേന്ന് ചെന്നപ്പോൾ രണ്ട് എബ്രായർ പരസ്പരം വഴക്കുണ്ടാക്കുന്നതാണ് മോശ കണ്ടത്. നീ നിന്റെ സ്വന്തം സഹോദരനെ എന്തിനുപദ്രവിക്കുന്നു? ദ്രോഹം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയോട് മോശ ചോദിച്ചു. അപ്പോൾ അയാൾ മോശയുടെ നേരെ തിരിഞ്ഞു. നിന്നെ ഞങ്ങളുടെ ഭരണാധികാരിയും ന്യായാധിപതിയും ആക്കിയത് ആരാണ്? അയാൾ ചോദിച്ചു. ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാൻ തുടങ്ങുകയാണോ? ഇത് കേട്ട കേട്ടപ്പോൾ മോശ ആകെ ഭയന്നുപോയി. ഞാൻ ചെയ്തത് ആളുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു, അവൻ ഓർത്തു. രാജാവ് ഈ സംഭവം കേട്ടപ്പോൾ മോശയെ കൊല്ലാൻ നിശ്ചയിച്ചു. എന്നാൽ മോശ മിദ്യാൻ എന്ന ദേശത്തേക്ക് ഓടിപ്പോയി. അവിടെ അവനൊരു കിണറ്റിനരികെ പോയിരുന്നു. അപ്പോൾ മിദ്യാനിലെ പുരോഹിതനായ ഇത്രോയുടെ ഏഴ് പെൺമക്കൾ അവരുടെ അപ്പൻ്റെ ആടുകൾക്ക് വെള്ളം കോരാനായി വന്നു. എന്നാൽ ചില ആട്ടിടയന്മാർ അവരെ അതിന് അനുവദിക്കാതെ ഓടിച്ചു കളഞ്ഞു. അപ്പോൾ മോശ ചെന്ന് അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കോരി കൊടുക്കുവാൻ അവരെ സഹായിച്ചു. ഇത്രോയുടെ മക്കൾ വീട്ടിലെത്തിയപ്പോൾ അവരുടെ അപ്പൻ ചോദിച്ചു, ഇന്നെങ്ങനെയാണ് ഇത്ര നേരത്തെ തന്നെ നിങ്ങൾ മടങ്ങിയെത്തിയത്? ഒരു ഈജിപ്തുകാരൻ ഞങ്ങളെ സഹായിച്ചു, അവർ പറഞ്ഞു. ആട്ടിടയന്മാർ ഞങ്ങളെ തടഞ്ഞപ്പോൾ അയാൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ആടുകൾക്കും വെള്ളം കോരിത്തന്നു. എന്നിട്ട് അയാളെവിടെ? ഇത്രോ ചോദിച്ചു. അയാളെ എന്തിനവിടെ വിട്ടിട്ട് പോന്നു? ഇന്ന് നമ്മളോടൊപ്പം ആഹാരം കഴിക്കുവാൻ പോയി അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. തുടർന്ന് ആ കുടുംബത്തോടൊപ്പം പാർക്കുവാൻ മോശ സമ്മതിച്ചു. ഇത്രോയുടെ മകൾ സിപ്പോറയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അവർക്കൊരു പുത്രൻ ജനിച്ചു. അവന് ഗെർഷോം എന്ന് പേരിട്ടു. വർഷങ്ങൾ പിന്നിട്ടു. ഈജിപ്തിലെ രാജാവ് മരിച്ചു. ഇസ്രായേലിയർ അപ്പോഴും അടിമകളായി കഷ്ടപ്പെടുകയായിരുന്നു. അവർ സഹായത്തിനായി ദൈവത്തോട് നിലവിളിച്ചു. ദൈവം അവരുടെ നിലവിളി കേട്ടു. അവന് അവരോട് കരുണ തോന്നി. അബ്രാഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും താൻ ചെയ്തിരുന്ന വാഗ്ദത്തം ദൈവം ഓർത്തു. ഇപ്പം നാല് സെക്ഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.